കടച്ചക്ക കറി വെക്കാൻ പോകട്ടെ. കടച്ചക്ക അതിൻ്റെ പാലാണ്. കടച്ചക്ക നല്ല ചെറുതാക്കി മുറിച്ച് അത് റെഡിയാക്കാം നമുക്ക്. പിന്നെ കടച്ചക്ക ഉള്ളിയും കടച്ചക്കയും ഉള്ളിയും തക്കാളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിപ്പിക്കുക കേട്ടോ. അത്ര ഞാനിങ്ങനെ ഈ വലിപ്പത്തിലാണ് ഉണ്ടാക്കിയത്, മുറിച്ചത് കേട്ടോ. അങ്ങനെ നല്ല വെന്ത് അടുപ്പത്താട്ടോ ഉണ്ടാക്കുന്നത്. തീയൊക്കെ നല്ലോണം കത്തുന്നുണ്ട്. അടുപ്പത്താകുമ്പോൾ രസമല്ലേ. പിന്നെ നമുക്ക് അതിനാവശ്യമായിട്ട് ഞാൻ തേങ്ങ വറുത്തരച്ചിട്ട് തേങ്ങയും മല്ലിപ്പൊടിയും മുളകും പൊടിയും നല്ലോണം വറുത്ത് കേട്ടോ, നല്ലോണം വറുത്ത് അതിലേക്ക് നമുക്ക് വലിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. പൊന്നോണത്തുമ്പി ഇതാ പാകത്തിന് വലിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ ഇടാം. ഓക്കെ. പൊന്നോണത്തുമ്പി തുമ്പി വാവേ വാവേ വാവേ. കടച്ചക്കതാ വേകുന്നുണ്ട് കേട്ടോ. വെന്ത് ഇനി തേങ്ങയും കൂടെ അരക്കട്ടെ. തേങ്ങ അരച്ചിട്ട് വേഗം വരാം. തേങ്ങ നല്ല നൈസായിട്ട് അരച്ചിട്ടോ, നല്ല നൈസായിട്ട് അരച്ചത് ഇതിൽ പാർന്നെടുക്കട്ടെ. ഇപ്പോൾ തേങ്ങ അരച്ചതിൽ പാർന്ന് ഇതൊന്ന് ഒരു തള വരട്ടെ, ചെറുങ്ങനൊരു തള വരട്ടെ കേട്ടോ. കേട്ടോ, കറി നല്ലോണം പുകയും, അതുകൊണ്ട് കാണുന്നില്ല. നല്ലോണം തിളച്ചിട്ടോ. ഇനി നമുക്കിത് ഇറക്കിയിട്ട് ഈ ചട്ടി വെക്കാം, തൂമിക്കുക കറി കേട്ടോ. കറി തൂമിക്കാനാണ് ഈ ചട്ടി വെക്കുന്നത്. ചട്ടി ചൂടായി അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഇതെന്നോ വെളിച്ചെണ്ണ വേണം. ഇതുണ്ടോ നമ്മളിവിടുത്തെ വെളിച്ചെണ്ണ ഉണ്ടോ, കല്ല് പോലെ കേട്ടോ. വയനാട്ടിലത്തെ ഇപ്പോഴത്തെ മഴേൻ്റെ തണുപ്പിൻ്റെ സ്ഥിതി അതൊക്കെ വെറും കല്ല് പോലെ ഉണ്ട്. കുപ്പിയിലുണ്ട് വെളിച്ചെണ്ണ, അത് കിട്ടുന്നില്ല, കിട്ടൂല. ഇതുണ്ടോ ഉരുകി കല്ല് പോലെ കിടക്കുക. ഇതിൽ കുറച്ചുണ്ട്, പക്ഷെ എങ്ങനെയാ അത് പാരുക, ഉരുകി കിടക്കുക. ഇത് ഓട്ടാക്കിയിട്ട് അങ്ങ് പാർന്നു കൊടുക്കുക. അത്രക്കും കല്ല് പോലെ കേട്ടോ ഇത്. പിന്നെ കുറച്ച് ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, കടുക്, ഇത് മതി, ഇത്ര മതി. വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ഇട്ടുകൊടുക്കാം, രസമല്ലേ. ഞാൻ വെളിച്ചെണ്ണ ഇതിൽ പാരട്ടെ. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കണ്ടോ, വെളിച്ചെണ്ണ ഉരുകി വരുന്നേ ഉള്ളൂ.
എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. കുറച്ച് കടുകിട്ട് അത് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് അതിലേക്ക് ചെറിയുള്ളി, വറ്റൽമുളകും കറിവേപ്പില ഇടാം. നല്ല മൂത്ത് വരട്ടെ കേട്ടോ. നല്ലൊരു ഉള്ളിയൊക്കെ നല്ലൊരു കളറാവട്ടെ, ചുവപ്പ് കളറാവട്ടെ. ചെറിയുള്ളിയല്ലേ, ചെറിയൊരു കളറാവട്ടെ. ഈമാന്റെ വഴി കാക്കണേ ചെല്ലും രാത്രിയിൽ മധുവിലുണരും സുബഹിതൻ. ഇതാ റെഡി ആയിട്ടോ. ഇത് മതി, ഇത്ര മതി. നമുക്കിത് കറി ഇതിലേക്ക് പാർന്നു കൊടുക്കാം. കറി ഇതാ. വീഡിയോ എടുക്കലും എല്ലാം കൂടെ ആയിട്ടാണ് ഇങ്ങനെ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇറച്ചിക്കറിയിലും ബേക്കിൽ നിൽക്കണം കേട്ടോ. അത് അത്രയും രസമുള്ള ടേസ്റ്റ് കറിയായിരിക്കും കേട്ടോ. ഇതുണ്ടോ, നല്ല രസമാണ്. ഈ നീര് പാർന്ന് ചോറിലങ്ങോട്ട് പാർന്നാണ്ടല്ലോ ഒരു ചെമ്പ് ചോറ് കാലിയാകുന്ന വഴി അറിയൂല. എല്ലാവരും ഒന്ന് കൂട്ടി നോക്കിയതാ. കട്ടിക്ക പാത്രം തരി ഉണ്ടോ. ഇങ്ങനെ നമ്മളെ കടച്ചക്ക കറി സിമ്പിളായിട്ട് കേട്ടോ ആയി. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.